ക്രൈസ്തവ സമൂഹം ഇന്ന് പലതരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് തലശ്ശേരി ആർച്ച്ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അഭിപ്രായപ്പെട്ടു. കോഴിക്കോട് രൂപത ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കലിന്റെ മെത്രാഭിഷേക രജത ജൂബിലിയും കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതലയുടെ മെത്രാഭിഷേകത്തിന്റെ 10-ാം വാർഷികവും എംഎംഐസി സ്ഥാപക ദിനാഘോഷവും പാപ്പിനിശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
പല രൂപത്തിലും ഭാവത്തിലും ക്രൈസ്തവ സമൂഹം പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിനെയൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. സഭ വളരണമെങ്കിൽ വേദനയുടെ വഴിയിലൂടെ നടക്കണം. വേദന അനുഭവിക്കാതെ വളർച്ച ഉണ്ടാകില്ല. ദൈവത്തിനു വേണ്ടി സഹിക്കുന്ന വേദനകൾക്ക് ഇരട്ടി ഫലം ലഭിക്കും. നമ്മുടെ മുന്നിലുള്ളവരുടെ കണ്ണിൽ നോക്കിയാൽ നമ്മൾക്ക് അവന്റെ വേദന മനസ്സിലാക്കാൻ സാധിക്കണമെന്നും മാർ പാംപ്ലാനി പറഞ്ഞു. സഭയെ പടുത്തുയർത്തുന്നത് ബലവത്തായ തൂണുകളാണ്. വിശുദ്ധ കുർബാനയിലും മാതാവിന്റെ വാക്കിലും അടിയുറച്ച് വിശ്വസിച്ചാണ് ഫാദർ ജോസഫ് തണ്ണിക്കോട്ട് സ്ഥാപിച്ച എംഎംഐസി സഭ മുന്നോട്ട് പോകുന്നതെന്നും ഇനിയും ഉയർച്ച ഉണ്ടാകട്ടെയെന്നും ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനി ആശംസിച്ചു.
വിളക്ക് കരുതുമ്പോൾ എണ്ണയും കൂടി കരുതുന്ന വിവേകമതികളുണ്ട് എന്നുള്ളത് സത്യമാണ്. പ്രിയപ്പെട്ട തണ്ണിക്കോട്ടച്ച, അച്ഛൻ ചെയ്യുന്ന സേവനങ്ങൾ സമാനതകളില്ലാത്തതാണ്. ആത്മീയതയുടെ ആഴവും സാമൂഹിക ബോധത്തിന്റെയും ദൈവജനത്തോടുള്ള പ്രതിബദ്ധതയുടെ ആധികാരികതയും ചേർന്നപ്പോൾ അച്ഛന്റെ അജപാലനം ഏറെ മാതൃകാപരമായി തീർന്നു. അച്ഛനിലൂടെ ദൈവം ചെയ്യുന്ന എല്ലാ വലിയ കാര്യങ്ങളും ഈ ദേശത്തിനും തിരുസഭയ്ക്കും മുഴുവനും അനുഗ്രഹമായി തീരട്ടെ എന്ന ആശംസയോടെ അച്ഛനും ഈ എംഎംഐസി സന്യാസ സമൂഹത്തിലെ എല്ലാ അംഗങ്ങൾക്കും നിങ്ങളുടെ പിറന്നാൾ മംഗളങ്ങൾ.
പാപ്പിനിശ്ശേരി ആരാധനാ കോൺവെന്റ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ബിഷപ്പുമാരായ ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെയും ഡോക്ടർ അലക്സ് വടക്കുംതലയെയും മാർ ജോസഫ് പാംപ്ലാനി പൊന്നാടയണിയിച്ച് ആദരിച്ചു. കോഴിക്കോട് രൂപത വികാരി ജനറൽ ജെൻസൺ പുത്തൻവീട്ടിൽ, കണ്ണൂർ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ക്ലാരൻസ് പാലിയത്ത്, ദീനസേവന സഭ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ എമസിറ്റീന, എംഎംഐസി സ്ഥാപകൻ ഫാദർ ജോസഫ് തണ്ണിക്കോട്, വയനാട് കാക്കവയൽ എംഎംഐസി ഹൗസ് സുപ്പീരിയർ ഫാദർ ശ്യാംകുമാർ, പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ടി. സുശീല, തിരുരക്ത ആരാധക സഭ provincial superior sister mini Vadakkumchery, monsignor Antony Pius Edayazhath, father Jacob Mavunkal എന്നിവർ പ്രസംഗിച്ചു. വിവാഹ ജീവിതത്തിന്റെ ഗോൾഡൻ ജൂബിലിയും രജത ജൂബിലിയും ആഘോഷിച്ചവരെ കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ആദരിച്ചു. തുടർന്ന് എംഎംഐസി സഭയുടെ സ്ഥാപകനെക്കുറിച്ചും സഭയെക്കുറിച്ചും ബ്രദർ അബിൻ രാജ് എഴുതിയ മൂലക്കല്ല് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കോഴിക്കോട് രൂപത ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.